ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടുക്കള ടിപ്പായിട്ടാട്ടോ. നമ്മൾ പൂളയില്ലേ, മലപ്പുറം ജില്ലയിലൊക്കെ പൂള എന്നാ പറയുക, മരച്ചീനി കപ്പ എന്നൊക്കെ പറയും ചില സ്ഥലത്തൊക്കെ. അപ്പോൾ പൂള കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നാൽ നമ്മൾ പിറ്റേ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് ഒരു നീല കളർ വന്നിട്ട് പിന്നെ വേവുമില്ല, ഇനി വെന്താൽ തന്നെ അതൊരു കയ്പ്പൊക്കെ ആവുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് പൂള ഇതേപോലെ തൊലി കളഞ്ഞിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് ഒരു പാത്രത്തിലിട്ട് അതിൻ്റെ മേൽഭാഗം വരെ വെള്ളം ഒഴിച്ച് അടച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരു 10 ദിവസം, ഞാൻ ഇപ്പോൾ ഇത് വെച്ചിട്ട് 10 ദിവസമായിട്ടോ, 10 ദിവസം വരെയൊക്കെ ഇതേപോലെ നിൽക്കും, ഒരു കേടുമില്ലാതെ കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് പുഴുങ്ങാനാണ് എടുത്തിട്ടുള്ളത്. 10 ദിവസം കഴിഞ്ഞിട്ടാണ് എടുത്തത്. അപ്പോൾ അതിക്ക് ഉപ്പ് വെള്ളം ഒക്കെ ഒഴിച്ചിട്ട് കുക്കറിൽ പുഴുങ്ങാൻ വെക്കുകയാണ്. 2-3 വിസിലൊക്കെ ആകുമ്പോഴേക്ക് വേവ് കേട്ടോ. നല്ലൊരു പൂളയായിരുന്നു അത്. 3 വിസിലാണ് അടിച്ചത്. അപ്പോൾ നല്ലോണം വെന്ത് കിട്ടി. അപ്പോഴേക്ക് ഞാൻ അതിക്ക് kandari അതേപോലെ ചെറിയ ഉള്ളി ഉള്ളൊരു ചമ്മന്തി ഉണ്ടല്ലോ അതുണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ kandari പറിക്കാൻ പോവാണ് കേട്ടോ. ഒരു ചെറിയ മരമാണ്, അതിമപ്പം ഉണ്ടാവണുള്ളൂ, എന്നാലും ഉള്ളത് പറിച്ചെടുക്കുക വിചാരിച്ചിട്ട് പറിക്കാൻ പോയി. പൂള വിസിൽ വന്നു. അങ്ങനെ ചമ്മന്തി റെഡിയായി, പൂള റെഡിയായി. ചമ്മന്തിക്ക് ഉപ്പ്, വെളിച്ചെണ്ണ, kandari മുളക്, ചെറിയ ഉള്ളി അതാട്ടിട്ടത്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ, കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരോടും അതാണ് പറയാനുള്ളത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.